അസ്സലാമു അലൈക്കും സഹോദരങ്ങളെ, ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം പതിനാലാം തീയതി ശനിയാഴ്ച. ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഞാനൊരു ഫോൺ കോൾ ചെയ്തിരുന്നു. ആ ഫോൺ കോൾ ചെയ്തത് ആരെന്നാൽ, ഇന്ന് സമൂഹ മധ്യത്തിൽ അവരെ അനാവശ്യമായി വലിച്ചിഴക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവരാണ് ആമിനാബായി എന്ന് പറയുന്നത്. അവർക്ക് ആറു വയസ്സുള്ള സമയത്ത് ഭാഗാധാരം നടന്നു. അവർക്ക് കിട്ടേണ്ട സ്വത്തുക്കൾ കിട്ടിയില്ല. അവരുടെ സ്വത്തുക്കളാണ് മുഹമ്മദ് സിദ്ദീഖ് അടിച്ചെടുത്തിരിക്കുന്നത്. ആമിനാബായി മുഹമ്മദ് സിദ്ദീഖ് ഇതേ പിന്നാലെ വരുന്നു, നിലോളിച്ച് വന്നു കയറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരെ അനാവശ്യമായി സോഷ്യൽ മീഡിയയിൽ വിമർശിക്കപ്പെടുമ്പോൾ അല്ലെങ്കിൽ അവരെക്കുറിച്ചിട്ട് പറയപ്പെടുമ്പോൾ എന്താണ് വസ്തുത എന്നറിയാൻ വേണ്ടിയാണ് ഞാൻ ആമിനാബായുമായി സംസാരിക്കാൻ വേണ്ടി ഞങ്ങളുടെ കച്ചി മേമൻ കമ്മ്യൂണിറ്റിയിൽ ഇവരെ എല്ലാവർക്കും, ഞങ്ങളുടെ കച്ചി മേമൻ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട എല്ലാവർക്കും ഒരു പെറ്റ് നെയിമുണ്ട്. ഇവരുടെ പെറ്റ് നെയിം അമ്മാജാൻ ബായി എന്നാണ്. അപ്പോൾ ഞാൻ അമ്മാജാൻ ബായിക്ക് അവരുടെ മകൾക്ക് ഫോൺ ചെയ്തു, തമന്ന. ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ അമ്മാജാൻ ബായിയോട് സംസാരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്, ചില കാര്യങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഞാൻ ഹോസ്പിറ്റലിലേക്ക് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ പ്രത്യേകം നോട്ട് ചെയ്യേണ്ടത് എന്തെന്നാൽ, സുഖമില്ലാതിരിക്കുന്ന എൺപത്താറ് വയസ്സായിട്ടുള്ള ആമിന ബീവിയെക്കുറിച്ചാണ് നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് അനാവശ്യമായി സംസാരിക്കുന്നതെന്ന് ഓർക്കുക. അപ്പോൾ തമന്ന എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ഹോസ്പിറ്റലിലേക്ക് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, തിരിച്ചു വന്നതിന് ശേഷം വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ രാത്രി കൃത്യം എട്ട് നാൽപ്പത്തഞ്ചിന് ഞാനും തമന്നയുമായി സംസാരിക്കുകയുണ്ടായിരുന്നു. സംസാരിച്ചു കഴിഞ്ഞപ്പോൾ തമന്ന വളരെ ശക്തമായ പ്രതിഷേധമാണ് ഈ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞത്. ഞങ്ങളെ വെറുതെ വിടും, ഞാനിതുമായിട്ട് തീരെ പ്രതികരിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ ഒരു ന്യൂസ് ഞാനിവിടെ ഈ സോഷ്യൽ മീഡിയയിൽ സ്റ്റാലിൻ ദേവനും എ ബി സി ചാനലും കാസയും പിന്നെ മറുനാടനും പോലെയുള്ള ആളുകളെ അറിയിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. നിങ്ങളെന്തും പറഞ്ഞു. ഒരു വന്ധ്യവയോധിക, അവർ പത്തെൺപത്താറ് വയസ്സുള്ള ഒരു സ്ത്രീ, വാർദ്ധക്യ സഹജമായിട്ടുള്ള പ്രശ്നങ്ങളാൽ അവർ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്തിന് വെറുതെ അവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യം ഞങ്ങൾ വെറുതെ വിടൂ എന്ന് പറയുന്ന അവരെ എന്തിന് നിങ്ങൾ ഈ സമൂഹ മധ്യത്തിൽ കൊണ്ടുവന്ന് അനാവശ്യ ചർച്ചകളിൽ അവരെ പങ്കെടുപ്പിക്കുന്നു? നിങ്ങൾക്കുമല്ലേ അമ്മയും സഹോദരിമാരുമൊക്കെ? ഒരു വയസ്സായിട്ടുള്ള ഒരു മനുഷ്യനോട് ചെയ്യേണ്ട ഒരു മര്യാദയെങ്കിലും നിങ്ങൾ കാണിക്കേണ്ടതില്ലേ എന്ന് ഞാൻ ഈ ചാനലുകാരോട് വളരെ സ്നേഹപൂർവ്വം അവരെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൂടാതെ തന്നെ ഈ മുഹമ്മദ് സിദ്ദീഖ് സേട്ട് എന്ന് പറയുന്ന ആ മഹാമനസ്കനായിട്ടുള്ള മനുഷ്യൻ, അദ്ദേഹം നാനൂറ്റിനാല് ഏക്കർ സ്വത്ത് അത് വഖഫ് ചെയ്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ മനുഷ്യനെയും ആ മനുഷ്യൻ്റെ കുടുംബത്തെയും കരുതേച്ച് കാണിക്കാൻ വേണ്ടി രംഗത്തിറങ്ങിയിരിക്കുന്ന യൂട്യൂബന്മാർ നമ്മുടെ നാട്ടിൽ സ്നേഹം നിലനിർത്താൻ വേണ്ടിയിട്ട് ഒത്തൊരുമയ്ക്ക് വേണ്ടി നിങ്ങൾ സംസാരിക്കുക. വിഷയം ഏതും സംസാരിക്കാം, സ്നേഹമാണ് അഖിലസാരമൊഴിയിൽ, സ്നേഹത്തിന് വേണ്ടി സംസാരിക്കുക. ഇനിയിപ്പോൾ ആമിനാബായിയുടെ വിഷയത്തിൽ അതിലൊരു തീരുമാനമായി. അവർ വളരെയധികം പ്രയാസത്തിലും വിഷമത്തിലൊക്കെയാണ്, ശാരീരികമായിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉള്ളത് കൊണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് അവരെ നിങ്ങൾ നിലോളിച്ചോടി വന്നു എന്നൊക്കെ പറഞ്ഞ് അവരെ നിങ്ങൾ തേജോവധം ചെയ്യുന്നതിനും അവരെ ആക്രമിച്ചിട്ട് പൈസ ഉണ്ടാക്കുന്നതിനൊക്കെ പകരം അവരെ നിങ്ങൾ അവരെ വഴിക്ക് വിട്ടുകൊടുക്കുക എന്നൊരു റിക്വസ്റ്റ്. രണ്ടാമത്തേത്, മുഹമ്മദ് സിദ്ദീഖ് ഫാമിലി, അദ്ദേഹം ഒരു മഹാമനസ്കനായിരുന്നു. അദ്ദേഹം ഈ സ്വത്തുക്കൾ നാനൂറ്റി നാല് ഏക്കർ സ്വത്തുക്കൾ അദ്ദേഹം അത് വഖഫ് ചെയ്യുമ്പോൾ വഖഫ് അദാലത്തിൽ ഇത് വഖഫാണെന്നും എൻ്റെ ആത്മശാന്തിക്ക് വേണ്ടിയാണെന്നും കോളേജ് ഇസ്ലാമിക ആദർശപ്രകാരം നടക്കാൻ വേണ്ടിയാണെന്നും ഒക്കെ പറയുമ്പോൾ അതൊന്നും പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ രംഗത്ത് വന്നു കഴിഞ്ഞുകൊണ്ട് മുഹമ്മദ് സിദ്ദീഖ് സേട്ടിനെയും അദ്ദേഹത്തിൻ്റെ അനന്തരാവകാശികളായിട്ട് ജീവിച്ചിരിക്കുന്ന ഇന്ന് ജീവിച്ചിരിക്കുന്ന ഫാമിലി മെമ്പേഴ്സിനെയൊക്കെയും നിങ്ങൾ ഈ താറടിച്ച് കാണിക്കാൻ വേണ്ടി ശ്രമം അതും നിങ്ങൾ ഉപേക്ഷിക്കുക. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഹമ്മദ് സിദ്ദീഖ് സേട്ടിൻ്റെ ഫാമിലി ആരാണ് എന്ന് ഞാൻ നിങ്ങൾക്കൂടെ കാണിക്കാം. സിദ്ദീഖ് സേട്ടിൻ്റെ ഫാമിലി ഡീറ്റെയിൽസുമായി സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഡീറ്റെയിൽസ് കാണാൻ കഴിയുന്നത് അവർ സമർപ്പിച്ചിട്ടുണ്ടായിരുന്ന എക്സിക്യൂഷൻ പെറ്റീഷൻ അറുന്നൂറ്റി എൺപത്തഞ്ച് രണ്ടായിരത്തി എട്ടിൽ സമർപ്പിച്ചിട്ടുണ്ടായിരുന്ന എക്സിക്യൂഷൻ പെറ്റീഷൻ അറുന്നൂറ്റി എൺപത്തഞ്ചിന് ഇരുപത് അഞ്ച് രണ്ടായിരത്തി പത്തൊമ്പതിൽ വഖഫ് ബോർഡ് പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്ന ഓർഡറിനകത്ത് ഹർജിക്കാരെ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതാണ് സിദ്ദീഖ് സേട്ടിന്റെ ഫാമിലിക്കാർ. ഒന്ന് എം എസ് നസീർ സേട്ട്, രണ്ട് എം എസ് സുബൈദ ബായി, മൂന്ന് ഇർഷാദ് സേട്ട്. ഇവർ മൂന്ന് പേരുമാണ് ഹർജിക്കാർ. ഇവരാണ് സിദ്ദീഖ് സേട്ടിന്റെ കുടുംബക്കാരെന്ന് പറയുന്നത്. ഇതിൽ നസീർ സേട്ട് എന്ന് പറയുന്ന വ്യക്തി സിദ്ദീഖ് സേട്ടിന്റെ മകനാണ്. ഇദ്ദേഹം വാർദ്ധക്യ സഹജമായ പ്രശ്നങ്ങൾ കാരണം ഇദ്ദേഹം ഒരു വിശ്രമ ജീവിതം നയിക്കുന്നു. ഇദ്ദേഹത്തിന് രണ്ട് മക്കളുണ്ട്. ഒന്ന് നവീദ്, രണ്ടാമത്തത് നയാബ്. അങ്ങനെ ഇവർ മൂന്ന് പേരാണ് വഖഫുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്നത്. ഇവിടെ സുബൈദ ബായി എന്ന് പറയുന്ന സിദ്ദീഖ് സേട്ടിന്റെ മകളാണ് ഈ സ്ത്രീ. ഇവർ മരണപ്പെട്ടു പോയി. ഇവർക്ക് നാല് മക്കളാണ് ഉള്ളത് സുബൈദ ബായിക്ക്. അതിൽ മൂന്ന് പെൺകുട്ടികളാണ്. ആദ്യത്തെ മൂന്ന് പെൺകുട്ടികളാണ്. ഒന്ന് ഷാനാസ്, രണ്ട് ഹലീമ, മൂന്ന് നഗ്മ, നാല് സിയ എന്ന് പറയുന്ന നാല് മക്കളാണുള്ളത്. അപ്പോൾ ഇവിടെ നാലും മേലെ മൂന്നും, അങ്ങനെ ഏഴ് പേര് ആക്റ്റീവാണ്. പിന്നെ ഉള്ളത് ഇദ്ദേഹം ഇർഷാദ് സേട്ട്. ഇദ്ദേഹം സിദ്ദീഖ് സേട്ടിന്റെ ഒരു ബന്ധുവാണ്. ഇദ്ദേഹം വളരെ ആക്റ്റീവാണ്.
ഈ വക കാര്യങ്ങളിലൊക്കെ നേരിട്ട് ഇദ്ദേഹം ബന്ധപ്പെടുന്നു. ഇനി മുഹമ്മദ് സിദ്ദീഖ് സേട്ടിന്റെ മറ്റൊരു മകൻ അബ്ദുൽ അസീസ് സേട്ട് ഈ രണ്ടായിരത്തി എട്ടിൽ ഇവർ എക്സിക്യൂഷൻ പെറ്റീഷൻ കൊടുക്കുന്നതിന് മുൻപ് അദ്ദേഹം മരണപ്പെട്ടുപോയി. അദ്ദേഹത്തിന് രണ്ട് മക്കളുണ്ട്, അവരും ആക്റ്റീവാണ്. അതിൽ അവരുടെ പേരാണ് ഒരാൾ നദീം, മറ്റാൾ അനീസ്. അപ്പോൾ നമുക്കിവിടെ കാര്യം മനസ്സിലായത്, ഇവിടെ മൂന്ന് പേര്, ഫസ്റ്റ് ഗ്രൂപ്പിൽ മൂന്ന് പേരുണ്ട്, രണ്ടാമത്തെ ഗ്രൂപ്പിൽ നാല് പേരുണ്ട്. അപ്പോൾ നാലും മൂന്നും ഏഴ്, ഏഴും ഒന്നും എട്ട് പേര്, പിന്നെ അബ്ദുൽ അസീസിന്റെ രണ്ട് മക്കളടക്കം പത്ത് പേര് ഇപ്പോൾ ഈ വിഷയത്തിൽ ആക്റ്റീവാണ്. ഈ പറഞ്ഞിട്ടുള്ള പത്ത് പേരിൽ ഒരാൾ മാത്രം നാൽപ്പത്തഞ്ച് വയസ്സും ബാക്കി ഒൻപത് പേരും അൻപത് വയസ്സിന് മേലെയുള്ളവരാണ്. അള്ളാഹു അവർക്ക് അള്ളാഹു അവരെ അനുഗ്രഹിക്കട്ടെ, അവരുടെ പ്രവർത്തനം വിജയിപ്പിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. കണ്ടല്ലോ, ഈ പത്ത് മെമ്പർമാരാണ് മുഹമ്മദ് സിദ്ദീഖ് സേട്ടിന്റെ ഫാമിലിക്കാരെന്ന് പറയുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവരിൽ ചിലരുമൊക്കെ ആയിട്ട് ഞാൻ ഫോണിൽ ബന്ധപ്പെടാറുണ്ട്. അവരിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള ഞങ്ങളുടെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി ഞങ്ങൾ പ്രാപ്തരാണ്, ഞങ്ങൾ ചെയ്യും ചെയ്യുന്നുണ്ട്, സോഷ്യൽ മീഡിയയിൽ ഞങ്ങളെ എടുത്തിട്ട് സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ അവർക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത് എന്തെന്നാൽ, ഇതുപോലെ തന്നെ ഏതെങ്കിലും സംഘടനകൾ, സംരക്ഷണ സമിതിയോ മറ്റുള്ളവരോ അതല്ലെങ്കിൽ നല്ല മനസ്കരായിട്ടുള്ള മുസ്ലിങ്ങളോ മുൻപോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു വിഷമവുമില്ല. പക്ഷെ ഞങ്ങൾക്ക് അവരുടെ സഹായം ആവശ്യമില്ല, ഞങ്ങൾക്ക് അള്ളാഹുവിൻ്റെ സഹായം മാത്രം മതി എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. പക്ഷേ അവർ നിർദ്ദേശിക്കുന്നത് എന്തെന്നാൽ, മഹാമനസ്കരായിട്ടുള്ള മുസ്ലിങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിഷ്പക്ഷ നിഷ്പക്ഷമതികളായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനകളുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിഷയത്തിൽ നിങ്ങൾ ഇംപ്ലീഡ് ചെയ്യുക, കക്ഷി ചേരുക. എന്നിട്ട് മൂന്നോ നാലോ അഞ്ചോ ആറോ പേരുകളൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ ആദ്യം കക്ഷി ചേർന്നുകൊണ്ട് ഈ കേസിനെ അനുകൂലിക്കുക. ഒന്ന്. രണ്ടാമത്തേത് അവർ പറയുന്നത് ഏറ്റവും വലിയ വഞ്ചകരായിട്ടുള്ള മനുഷ്യനെന്ന് പറയുന്നത് ഫാറൂഖ് കോളേജാണ്. ഇന്ന് വരെ ഫാറൂഖ് കോളേജിന്റെ പേരിൽ ആരും തന്നെ ക്രിമിനൽ കേസ് കൊടുത്തിട്ടില്ല. അപ്പോൾ അത് ആ ഫാറൂഖ് കോളേജിന്റെ പേരിൽ ക്രിമിനൽ കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ സംഘടനകളോ അല്ലെങ്കിൽ നിഷ്പക്ഷമതികളായിട്ടുള്ള വ്യക്തികളോ മുൻപോട്ട് വരണമെന്നും അവർക്കൊരു ആഹ്വാനമുണ്ട്. മൂന്നാമതായിട്ട് അവരിൽ ചില ആളുകൾ എന്നോട് പറഞ്ഞു തന്നിട്ടുള്ളത് എന്തെന്നാൽ, ഇവിടെ ഒ എസ് അറുന്നൂറ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ജഡ്ജ്മെന്റിൽ പറയുന്നത് അളവ് നടന്നു, അവിടെ റീസർവേ നടന്നതിന് ശേഷം നൂറ്റി മുപ്പത്തഞ്ച് ഏക്കർ മാത്രമാണ് ബാക്കിയുള്ളത് എന്ന് പറയുന്നു. ഇത് സത്യമാണോ? അതുകൊണ്ട് ആ അളക്കുന്ന സമയത്ത് വഖഫ് ബോർഡിന്റെ പ്രസൻസ് ഇല്ലാതെയാണ് അളന്നിട്ടുണ്ടായിരുന്നത്. വിഷയം വഖഫ് സംബന്ധമായ വിഷയത്തിലാണ് അളവ് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് ഒരു റീസർവേ ഇവിടെ വളരെയധികം ആവശ്യമുണ്ട്. ആ സർവേയിൽ എത്ര സ്വത്തുക്കൾ അവിടെ ഉണ്ടെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതുപോലെ എം വി പോൾ എന്ന് പറയുന്ന അഡ്വക്കേറ്റ് ക്രിസ്ത്യാനികൾക്ക് മാത്രമായിട്ട് അച്ഛന്മാരുടെ സഹായത്തോടു കൂടിയിട്ട് ഈ സ്വത്ത് വിറ്റിട്ടുണ്ടായിരുന്നതിന്റെ പിന്നിലും ദുരൂഹതയുണ്ട്. എന്തുകൊണ്ടെന്നാൽ ഏതെങ്കിലും ഒരു മുസ്ലിമിനെ ഈ ഒരു പ്രോപ്പർട്ടി വിറ്റിട്ട് കുറേ നാളുകൾക്ക് ശേഷം ഇത് വഖഫാണ് എന്നുള്ള ഇതുപോലത്തെ ക്ലെയിം വരുന്ന സമയത്ത് ഒരു മുസ്ലിം ആ പ്രോപ്പർട്ടി വിട്ടുപോയി കഴിഞ്ഞാൽ ബാക്കിയുള്ളവരുടെ നിലനിൽപ്പിനും പ്രശ്നമുണ്ടാവും എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് എം വി പോളും അച്ഛന്മാരും ക്രിസ്ത്യാനികൾക്ക് മാത്രമായിട്ട് ഈ പ്രോപ്പർട്ടി വിറ്റിട്ടുള്ളത് എന്ന് ജനങ്ങൾ മനസ്സിലാക്കണം. കമ്മീഷനും അത് മനസ്സിലാക്കേണ്ടതുണ്ട്.
അച്ഛന്മാരെ സ്വാധീനിച്ചുകൊണ്ട് എം വി പോൾ ക്രിസ്ത്യാനികളെ മാത്രം തെരഞ്ഞു പിടിച്ച് ഈ പ്രോപ്പർട്ടി വിറ്റതിൽ നിന്നും ഈ പ്രോപ്പർട്ടി ഒരു വഖഫ് പ്രോപ്പർട്ടി ആണ് എന്ന് കൃത്യമായിട്ട് തെളിയുന്നുണ്ടല്ലോ. ഇത് തന്നെ മതി ഈ പ്രോപ്പർട്ടി വഖഫാണെന്ന് തെളിയാൻ വേണ്ടിയിട്ട്. ഇനി വേറെ എന്താണ് വേണ്ടത്?
കമ്മീഷൻ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം എന്തെന്നാൽ ഇവിടെ തീരദേശ നിയമം സംരക്ഷിക്കപ്പെടണം. മരടിലെ ഫ്ലാറ്റ് അതിനെ ഇടിച്ചു പൊളിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ കണ്ടു. കാരണം തീരദേശ സംരക്ഷണ നിയമം. ഇവിടെയുള്ള ഈ പള്ളിയും അതേപോലെ തന്നെ റിസോർട്ടുകളും ഒക്കെ തീരദേശ നിയമ നിയമം അനുസരിച്ചിട്ടാണോ എന്ന് വിലയിരുത്തിക്കൊണ്ട്, അല്ലെങ്കിൽ അതിനെ ആ രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്. നിയമത്തിന്റെ പുറത്ത് ഒരാൾക്കും ഒന്നും ചെയ്യാൻ കഴിയുകയില്ല എന്നുള്ളത് തെളിവ് മരട്. അതേപോലെ തന്നെ കമ്മീഷണറെ സംബന്ധിച്ചിടത്തോളം, enquiry commission, അന്വേഷണ കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ എന്ന് പറയുന്നതിൽ ഏക്കർ കണക്കിന് സ്ഥലം വളച്ചു കെട്ടിയിട്ടുള്ള ക്ലബ്ബ് മഹീന്ദ്രയും അതേപോലെ തന്നെ എം വി പോളിൻ്റെ സന്താനങ്ങളുടെ റിസോർട്ടായിട്ടുള്ള മാളിയക്കൽ റിസോർട്ട്, ഇതൊക്കെ ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ കാറ്റഗറിയിൽ വരുമോ? അവരൊക്കെ അവിടെ ഒഴിപ്പിക്കേണ്ട വിഷയത്തിലേക്ക് വഖഫ് ബോർഡ് കൊടുത്തിട്ടുള്ള നോട്ടീസ്, ആ പന്ത്രണ്ട് വൻകിടക്കാർക്ക് വഖഫ് ബോർഡ് നോട്ടീസ് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. ആ നോട്ടീസിൽ പറഞ്ഞിട്ടുള്ള ആളുകളെ അവിടെ നിന്ന് ഒഴിവാക്കുകയും ആ സ്വത്തുക്കൾ സിദ്ദീഖ് സേട്ടിൻ്റെ അനന്തരാവകാശികൾക്ക് ട്രസ്റ്റായിക്കൊണ്ട് വഖഫ് ചെയ്യുകയുമാണ് വേണ്ടത്. എന്നിട്ട് അവിടെ വിദ്യാഭ്യാസ സമുച്ചയങ്ങൾ ഉണ്ടാവണം. അവിടെ മെഡിക്കൽ കോളേജും എഞ്ചിനീയറിംഗ് കോളേജും പിന്നെ ആയുർവേദിക് കോളേജും അങ്ങനെയുള്ള ഹൈ ലെവൽ കോളേജുകളൊക്കെ അവിടെ ഉണ്ടാവണം. അത്തരത്തിലൊരു പ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ട് സിദ്ദീഖ് സേട്ടിൻ്റെ അനന്തരാവകാശികളുടെ ട്രസ്റ്റ് മുൻപോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ, ഞാൻ നാൽപ്പത്തഞ്ച് വർഷമായിട്ട് പ്രവാസിയാണ്. എനിക്ക് ഒരുപാട് സാമ്പത്തിക ഭദ്രതയുള്ള ആളുകളുമായിട്ട് നല്ല പരിചയമുണ്ട്, നല്ല മനസ്ഥിതിക്കാർ. പൈസ ഇറക്കിയിട്ട് പൈസ നേടണം എന്നുള്ളതല്ല, ദൈവത്തിൻ്റെ മാർഗത്തിൽ പൈസ നൽകാൻ തയ്യാറുള്ള ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ തന്നെ ഇതിലേക്ക് വേണ്ടിയിട്ട് പൈസ ഇറക്കുകയും അവിടെ വലിയ വിദ്യാഭ്യാസ സമുച്ചയങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഈ സ്വത്ത് വഖഫായി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ലോകാവസാനം വരെ പ്രയോജനമുണ്ടാകും എല്ലാ മനുഷ്യർക്കും, മുസ്ലിങ്ങൾക്ക് മാത്രമല്ല എല്ലാവർക്കും പ്രയോജനമുണ്ടാകും. എന്നാൽ ഫാറൂഖ് കോളേജും സർക്കാരും അതേപോലെ തന്നെ ഈ എം വി പോളിന്റെ സന്താനങ്ങളിൽ നിന്നും പണം ഈടാക്കിക്കൊണ്ട് പുനരധിവാസം നൽകിക്കൊണ്ട് ഈ സ്വത്തുക്കൾ നാനൂറ്റിനാല് ഏക്കർ മുഴുവനും, ഇപ്പൊ നാനൂറ്റിനാല് ഏക്കർ ഇല്ല, നൂറ്റി മുപ്പത്തഞ്ച് ഏക്കറാണെന്നാണ് പറയുന്നത്, അത്രയും സ്വത്തുക്കൾ വഖഫായി നിലനിർത്തുകയാണെന്നുണ്ടെങ്കിൽ ചിന്തിക്കൂ സുഹൃത്തുക്കളെ, നമ്മുടെ കേരളത്തിന് മൊത്തത്തിൽ പ്രയോജനമാണ് ഉണ്ടാവുക. എന്നാൽ എല്ലാവരും കൂടി തട്ടിപ്പൊത്തി ഈ പ്രവർത്തി ഈ പ്രോപ്പർട്ടി അവർക്കാണ് കൊടുത്തതെങ്കിൽ എന്ത് പ്രയോജനമുണ്ടാകും? അവിടെ താമസിക്കുന്നവർക്ക് അവരുടെ പ്രോപ്പർട്ടി നിലനിന്നു എന്ന് മാത്രമല്ലേ ഉണ്ടാവുക. നിങ്ങൾ ബ്രോഡ് മൈൻഡഡ് ആയിട്ട് ചിന്തിക്കും, വിശാലമായിട്ട് ചിന്തിക്കും.
നിങ്ങളൊരു സങ്കുചിതമായിട്ട് ഒരു മതത്തിന്റെ വിഷയം എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെ ഈ പ്രോപ്പർട്ടി വഖഫേ പാടില്ല, വഖഫ് മോശമാണ്, വഖഫ് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന ആ ചിന്താഗതി മാറ്റുക. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വഖഫ് എന്താണെന്ന് മനസ്സിലായിട്ടില്ല. ഒരു പ്രാവശ്യം സ്റ്റാൻലിൻ ദേവൻ പറയുകയുണ്ടായിരുന്നു, വഖഫ് വളരെ നല്ലതാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം കൈകൂപ്പിയിട്ട് പറയുകയുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ട് പറഞ്ഞു കാണിക്കുന്നത് എന്താണ്? നേരെ തിരിച്ചാണ്. അദ്ദേഹത്തിന്റെ ഫസ്റ്റ് ഡയലോഗ് ശരിയാണ്. എന്താണ്? സാമ്പത്തിക ഭദ്രതയുള്ള ആളുകളെല്ലാം അവരിൽ അവരെ കൊണ്ടാവുന്നത്ര ഒരു ഏക്കറോ രണ്ട് ഏക്കറോ അല്ലെങ്കിൽ ഒരു ബിൽഡിംഗ് വാങ്ങിച്ചിട്ട് അതിൽ അഞ്ചാറ് കടകളൊക്കെ ഉണ്ടായിരിക്കും. അവർ അതിനെ വഖഫ് ചെയ്യുകയാണ്. വഖഫ് ചെയ്തിട്ട് തൻ്റെ മക്കളോട് പറയുകയാണ് ഇത് നോക്കിക്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജനറേഷൻ രണ്ട് ജനറേഷൻ കഴിയുമ്പോൾ മക്കൾ അതിനെ വിറ്റ് കാശാക്കും. എന്നാൽ അതിനെ നോക്കാൻ വേണ്ടിയിട്ട് ഒരു സെക്യൂരിറ്റിയെ ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ സെക്യൂരിറ്റിയാണ് വഖഫ് ബോർഡ് എന്ന് പറയുന്നത്. നിങ്ങളുടെ അടുത്ത് ഒരു ഹോട്ടലോ അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റോ ഹൈപ്പർ മാർക്കറ്റോ ഒക്കെ ഉണ്ട്, അതിന്റെ മുൻപിൽ ഒരു സെക്യൂരിറ്റിക്കാരൻ നിൽക്കുന്നുണ്ടല്ലോ. എന്തിനാണ്? നിങ്ങളുടെ സ്ഥാപനത്തിന് ആരെങ്കിലും നശിപ്പിക്കുന്നുണ്ടോ, അറ്റാക്ക് ചെയ്യുന്നുണ്ടോ, കക്കണുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് നിർത്തുന്നത്. ആ ഡ്യൂട്ടി തന്നെയാണ് വഖഫ് ബോർഡിന്റെയും. വഖഫ് ബോർഡ് ഒരിക്കലും നടന്ന് കണ്ടുപിടിക്കുന്നില്ല ഇത് ഇന്ന ഈ സ്വത്ത് വഖഫാണ്, അതുകൊണ്ട് ഒഴിയണം എന്ന് പറഞ്ഞിട്ട് ഇന്ന് വരെയുള്ള ചരിത്രത്തിൽ വഖഫ് നോട്ടീസ് അയച്ചിട്ടില്ല. വഖഫ് നോട്ടീസ് അയക്കുന്നത് എപ്പോഴാണ്? ആളുകൾ, അതുമായി ബന്ധപ്പെട്ടുള്ള സംഘടനകൾ ആരെങ്കിലുമൊക്കെ വന്നിട്ട് അവരുടെ മുൻപിൽ വഖഫ് ബോർഡിന് മുമ്പിൽ കടലാസ് കൊടുക്കുകയാണ്. ഇതാ ഈ ആധാരം അനുസരിച്ച് കൊണ്ട് ഇവിടെ അംബാനിയുടെ വീട് നിൽക്കുന്നത് വഖഫ് പ്രോപ്പർട്ടിയിലാണ്, അല്ലെങ്കിൽ ഈ പോലീസ് സ്റ്റേഷൻ നിൽക്കുന്നത് വഖഫ് പ്രോപ്പർട്ടിയിലാണ്, അല്ലെങ്കിൽ രജിസ്ട്രാർ ഓഫീസ് നിൽക്കുന്നത് വഖഫ് പ്രോപ്പർട്ടി. എവിഡൻസ് ആണ് കൊടുക്കുന്നത്. ഈ എവിഡൻസ് കണ്ടിട്ട് ഓ അനിൽ അംബാനിയുടെ വീടല്ലേ പോട്ടെ, ഓ ഇത് പോലീസ് സ്റ്റേഷനല്ലേ പോട്ടെ, ഓ ഇത് പഞ്ചായത്ത് ഓഫീസല്ലേ ഇത് പോട്ടെ, അങ്ങനെ വഖഫ് തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ വഖഫിന്റെ അധികാരികളായിട്ട് ഇരിക്കുന്ന ആളുകളെ അള്ളാഹു യൗമൽ ഖിയാമത്തിൽ അന്ത്യദിനത്തിൽ ചോദ്യം ചെയ്യപ്പെടും, ശിക്ഷ ലഭിക്കും അവർക്ക്. അപ്പോൾ അവർ അവരുടെ സൈഡ് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് നോട്ടീസ് അയക്കുന്നു, വന്ന് പറയൂ ഇത് വഖഫാണോ അല്ലയോ എന്നുള്ളത്. നിങ്ങൾ അവർക്കത് വഖഫാക്കി എടുക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല, അവരുടെ ഡ്യൂട്ടി അവർ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ആ വഖഫിനെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. വഖഫ് നടന്ന സ്ഥലങ്ങളൊക്കെ കണ്ടുപിടിച്ചുകൊണ്ട് ആ ഇറങ്ങിക്കോ നിങ്ങൾ തന്നോ എന്ന് പറഞ്ഞിട്ടാണ് വഖഫ് ചെയ്യുന്നത്. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ട് ഇന്ന് വരെയുള്ള ചരിത്രത്തിൽ പോലീസോ മിലിറ്ററിയോ ഉപയോഗിച്ചുകൊണ്ട് താമസിക്കുന്ന ആൾക്കാരെ വഖഫ് വന്ന് ഒഴിവാക്കിയിട്ടുള്ള ഒരു ചരിത്രമുണ്ടോ കേരളത്തിൽ? അങ്ങനെ ഒരു സംഭവം വരുന്നേയില്ല. എന്നാൽ നിയമപരമായിട്ട് എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് അതിനെ കൈകാര്യം ചെയ്യേണ്ടത് എന്ന് വളരെ ഭംഗിയായിട്ട് സർക്കാരും അതുമായി ബന്ധപ്പെട്ടുള്ള ആളുകളും അതൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഈ യൂട്യൂബിൽ വന്നിരുന്നു കൊണ്ട് ഈ രണ്ട് മതവിഭാഗങ്ങളെ തമ്മിൽ സ്പർദ്ധയുണ്ടാക്കി രണ്ട് മുട്ടനാടിനെ പരസ്പരം ഇടിപ്പിച്ച് അതിൻ്റെ ചോര കുടിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ഈ ചെന്നായെ പോലുള്ള പ്രവൃത്തിയാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് സുഹൃത്തുക്കളെ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ബ്രോഡ് മൈൻഡഡ് ആവുക, നിങ്ങളുടെ മനസ്സ് വിശാലമാവുക. അപ്പോൾ സഹോദരങ്ങളെ, എൻ്റെ സംസാരം ഞാൻ ഇവിടെ ഉപസംഹരിക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ സമൂഹ മധ്യത്തിൽ സ്പെഷ്യലി സോഷ്യൽ മീഡിയയിൽ വന്ന് മതസ്പർദ്ധ വളർത്തുന്നതിന് പകരം നിങ്ങൾ സ്നേഹം വളർത്താൻ ശ്രമിക്കുക. സ്നേഹമാണ് അഗ്രസാരമൂഴി. നിങ്ങൾ ഇത്തരത്തിൽ ദ്വയാർത്ഥ പ്രയോഗത്തോടുകൂടി അല്ലെങ്കിൽ സർക്കാസ്റ്റിക്കലി വിപരീതാർത്ഥത്തിൽ ഒരു സമൂഹത്തെ താറടിച്ച് കാണിച്ചുകൊണ്ട് വഖഫ് ശരിയല്ല, ഈ നാനൂറ്റിനാല് ശരിയല്ല എന്ന് പറയുന്നതിനൊക്കെ എന്താണ് പ്രയോജനം? അതുകൊണ്ട് എന്ത് പ്രയോജനമുണ്ട്? സമൂഹത്തിലെ സ്പർദ്ധ വളർത്തുക അല്ലാന്നുണ്ടെങ്കിൽ മനുഷ്യർക്ക് തമ്മിലുള്ള സ്നേഹത്തെ സ്നേഹത്തിന് പകരം മനുഷ്യർ പരസ്പരം വെറുക്കാൻ തുടങ്ങുക. ഇതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് പ്രയോജനമാണ് ഉള്ളത് എന്ന് നിങ്ങൾ ചിന്തിക്കുക. അപ്പോൾ എൻ്റെ സഹോദരന്മാരെ, നിങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മനസ്സിലാക്കേണ്ടത് വഖഫിൻ്റെ വിഷയത്തിൽ അന്വേഷണ കമ്മീഷനുണ്ട്, സർക്കാരുണ്ട്, അതിൻ്റെ വകുപ്പുകളുണ്ട്, നിയമങ്ങളുണ്ട്, വഖഫ് ബോർഡുണ്ട്. അവിടെ താമസിക്കുന്ന ജനങ്ങളുടെ ആവശ്യങ്ങൾ സംരക്ഷിക്കേണ്ടതുണ്ടെങ്കിൽ അവരെ വേണ്ട രീതിയിൽ പുനരധിവസിപ്പിക്കേണ്ടതുണ്ട്. ഇതൊക്കെ സർക്കാരിനറിയാം, അന്വേഷണ കമ്മീഷനറിയാം. നിങ്ങൾ വെറുതെ കുറേ നാളുകൾക്ക് രണ്ടോ മൂന്നോ വർഷം ചിലപ്പോൾ ഈ വിഷയം നീണ്ടുപോകുമായിരിക്കും. അത്രയും വർഷം ജനങ്ങളെ പരസ്പരം തമ്മിലടിപ്പിച്ചത് കൊണ്ട് നിങ്ങൾക്ക് എന്ത് നേട്ടമാണുള്ളത്? ദയവ് ചെയ്ത് നിങ്ങൾ ഇത്തരത്തിൽ സമൂഹത്തെ തമ്മിലടിപ്പിക്കുന്നതിന് പകരം സ്നേഹം പ്രചരിപ്പിക്കുക എന്നൊരു മെസ്സേജ് നൽകിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. Thank you for watching. അസ്സലാമു അലൈക്കും.